Insight ബൈറ്റ്സിലേക്ക് സ്വാഗതം. പശ്ചിമ ബംഗാൾ വിഭജിച്ച് ഉത്തര ബംഗാളിനെ വടക്കുകിഴക്കൻ മേഖലയുമായി കൂട്ടിച്ചേർക്കണം. ബംഗാളിന്റെയും ജാർഖണ്ഡിന്റെയും ബീഹാറിന്റെയും ചില ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് കേന്ദ്രഭരണ പ്രദേശം രൂപീകരിക്കണം. കൂച്ച് ബീഹാർ ആസ്ഥാനമായി സംസ്ഥാനം രൂപീകരിക്കണം. ഡർജിലി കേന്ദ്രമായി ഗൂർഖാലാൻഡ് രൂപീകരിക്കണം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വിവിധ bjp നേതാക്കൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വാദങ്ങളാണ് ഇവയെല്ലാം. ബംഗാൾ പിടിച്ചടക്കാനുള്ള bjpയുടെ 18 അടവും പരാജയപ്പെട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും ഇതേ ആവശ്യം ശക്തമാക്കിയിരിക്കുകയാണ് bjp. ഏറ്റവും ഒടുവിൽ bjp Bengal അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ സുകാന്ത മജുംദാർ നടത്തിയ അഭിപ്രായ പ്രകടനം പുതിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തുകയാണ്. ജാർഖണ്ഡിൽ നിന്നുള്ള bjp MP Nishikant ദുബെയുടെ വിഭജനാവശ്യം കൂടി വന്നതോടെ വിവാദങ്ങൾ കൂടുതൽ ശക്തമാവുകയാണ്. ബംഗാൾ വിഭജിക്കുക എന്നത് bjp അജണ്ടയാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി രൂക്ഷ വിമർശനം നടത്തി. കഴിഞ്ഞ ദിവസം സുകാന്ത മജുംദാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിൽ കണ്ട് ഉത്തര ബംഗാളിനെ വടക്കുകിഴക്കൻ മേഖലയുമായി കൂട്ടിച്ചേർക്കണമെന്ന ആവശ്യം ഉയർത്തിയിരുന്നു. ഉത്തര ബംഗാളും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളും തമ്മിലുള്ള സാമ്യതകൾ ഉയർത്തിക്കാട്ടിയായിരുന്നു ഇത്തരമൊരു ആവശ്യമുയർത്തിയത്. ആവശ്യത്തിൽ പ്രധാനമന്ത്രി തക്ക സമയത്ത് അനുയോജ്യമായ തീരുമാനമെടുക്കുമെന്ന് പ്രതികരിച്ചെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഉത്തര ബംഗാളിനെ വടക്കുകിഴക്കൻ മേഖലയുമായി കൂട്ടിച്ചേർത്താൽ കൂടുതൽ കേന്ദ്ര പദ്ധതികളുടെ ഗുണം പ്രദേശവാസികൾക്ക് ലഭിക്കുമെന്നാണ് സുകാന്ത ചൂണ്ടിക്കാണിക്കുന്നത്. കൂട്ടിച്ചേർക്കൽ നടന്നാൽ പ്രദേശത്ത് കൂടുതൽ വികസനങ്ങൾ വരും. പ്രദേശത്തെ ജനങ്ങൾക്ക് ഗുണപ്രദമായ ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ എന്തെങ്കിലും എതിർപ്പുണ്ടെന്ന് കരുതുന്നില്ല. അവരും ഇത്തരമൊരു നീക്കത്തോട് സഹകരിക്കുമെന്നും കരുതുന്നു എന്നും സുകാന്ത വ്യക്തമാക്കി. വിദ്യാഭ്യാസത്തിനൊപ്പം വടക്കുകിഴക്കൻ മേഖലാ വികസന വകുപ്പിന്റെ കൂടി ചുമതല വഹിക്കുന്ന സഹമന്ത്രിയാണ് സുകാന്ത മജുംദാർ. അനധികൃത കുടിയേറ്റം തടയാനെന്ന് പറഞ്ഞാണ് bjp നേതാവ് നിശാന്ത് ദുബെ വിഭജന ആവശ്യമുയർത്തിയത്. ബംഗാളിന്റെ ഭാഗമായ മാൾഡ, മുർഷിദാബാദ്, ബീഹാറിന്റെ ഭാഗമായ അറാറിയ, കിഷൻഗഞ്ച്, കതിഹാർ, ആദിവാസി വിഭാഗമായ സന്താളുകൾക്ക് ഭൂരിപക്ഷമുള്ള ജാർഖണ്ഡ് പ്രദേശമായ സന്താൾ പർഗാനാസും ചേർത്ത് കേന്ദ്രഭരണ പ്രദേശം പ്രഖ്യാപിക്കുമെന്നായിരുന്നു ദുബെ ആവശ്യപ്പെട്ടത്. അവിടെ നാഷണൽ രജിസ്റ്റർ ഓഫ് സിറ്റിസൺസ് നടപ്പാക്കണമെന്നും ദുബെ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം തന്നെ ബംഗാളിൽ നിന്ന് bjp പിന്തുണയോടെ രാജ്യസഭയിലെത്തിയ നാഗേന്ദ്ര റായ് എന്ന അനന്ത മഹാരാജും വിഭജന ആവശ്യമുയർത്തിയിരുന്നു. ബംഗാളിനെ വിഭജിച്ച് സ്വതന്ത്ര കൂച്ച് ബീഹാർ സംസ്ഥാനം രൂപീകരിക്കണമെന്നായിരുന്നു രാജ്യസഭയിൽ നാഗേന്ദ്ര റായ് ആവശ്യപ്പെട്ടത്. സ്വാതന്ത്ര്യത്തിന് ശേഷം കൂച്ച് ബിഹാറിനോട് തുടരുന്ന അനീതി എന്നാലേ പരിഹരിക്കാനാകൂവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഉത്തര ബംഗാളിലെയും അസമിലെയും പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്ത് രാജ്ബൻഷി സമുദായത്തിന് വേണ്ടി സംസ്ഥാനം രൂപീകരിക്കണമെന്ന ആവശ്യവുമായി പ്രവർത്തിക്കുന്ന ഗ്രേറ്റർ കൂച്ച് ബിഹാർ പീപ്പിൾസ് അസോസിയേഷൻ നേതാവ് കൂടിയാണ് നാഗേന്ദ്ര റായ്.
എന്നാൽ ബംഗാളി വികാരമുയർത്തിയാണ് തൃണമൂൽ congress അധ്യക്ഷ കൂടിയായ മമതാ ബാനർജി പുതിയ അവകാശങ്ങളോട് പ്രതികരിച്ചത്. bjp മന്ത്രിമാർ മുതൽ നേതാക്കൾ വരെ ബംഗാളിനെ വിഭജിക്കാനുള്ള ഗൂഢാലോചന നടത്തുകയാണ്. ഒരു വശത്ത് സാമ്പത്തികമായി ഉപരോധിച്ചും മറുവശത്ത് രാഷ്ട്രീയമായും ഭൂമിശാസ്ത്രപരമായും വിഭജിച്ചാണ് ഇത്തരമൊരു ആവശ്യവുമായി bjp വരുന്നതെന്നും രാജ്യത്തെ തുണ്ടം തുണ്ടമാക്കാനുള്ള നീക്കമാണിതെന്നും മമത ആഞ്ഞടിച്ചു. ബംഗാൾ വിഭജനം എന്നത് bjpയുടെ എക്കാലത്തെയും ആഗ്രഹമാണ്. ബംഗാൾ ഒന്നടങ്കം പിടിച്ചടക്കുക എന്നത് അസാധ്യമായ കാര്യമാണെന്ന് തിരിച്ചറിഞ്ഞ bjp കൂടുതൽ സ്വാധീനമുള്ള ഉത്തര ബംഗാളിനെ വിഭജിച്ച് മറ്റൊരു സംസ്ഥാനം യാഥാർത്ഥ്യമാക്കുകയും അവിടെ ഭരണം പിടിച്ചടക്കുകയും ചെയ്യുമെന്ന സ്വപ്നം കാണുകയാണ്. ഇപ്പോൾ പല കോണുകളിൽ നിന്നായി ഉയരുന്ന മുറവിളികൾ മുഴുവൻ ജനതയുടെയും ആവശ്യമാക്കി അവതരിപ്പിച്ച് bjp ഒരു രാഷ്ട്രീയ പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചാലും അത്ഭുതമൊന്നുമില്ല. ബംഗാൾ വിഭജിച്ചെങ്കിലും താമര വിരിയിക്കാമെന്ന അവസാന തന്ത്രം മോദിയും BJPയും എടുത്തു പയറ്റുമോ എന്ന ചോദ്യങ്ങൾക്ക് അതിവിദൂരമല്ലാത്ത ഭാവിയിൽ തന്നെ ഉത്തരം കണ്ടെത്താനായേക്കുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. കൂടുതൽ വീഡിയോകൾക്കായി insight bites സബ്സ്ക്രൈബ് ചെയ്യുക.